ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ആഘോഷമാണ് christmas എന്ന് പറയുന്നത്. അത് ലോകമെമ്പാടും വളരെ ആഘോഷമായി കൊണ്ടാടുന്ന ഒരു ജാതിമത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന, എല്ലാവരും സൗഹൃദപരമായി ആഘോഷിച്ച് കാലങ്ങളായി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആഘോഷമാണ് ശരിക്കും christmas എന്ന് പറയുന്നത്. ക്രിസ്ത്യാനികൾക്ക് അത് ഒരു പരിപാവനമായ ഒരു ആഘോഷവും കൂടിയാണ്. അവർ ഉണ്ണിയേശു പുൽക്കൂട്ടിൽ ജനിക്കുന്ന ആ ദിവസം അവർക്ക് വളരെയധികം പ്രധാനപ്പെട്ടാണ്. അപ്പോൾ സ്കൂളുകളിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ എല്ലായിടത്തും പുൽക്കൂടുണ്ടാക്കുക, കരോൾ ഗാനം ആലപിക്കുക, അങ്ങനെയുള്ള കേക്ക് മുറിക്കുക, ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നതൊക്കെ ഒരു നോർമൽ സംഭവമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ക്രിസ്മസിൻ്റെ തലേ ദിവസം, പിന്നെ കേരളത്തിലെ ജനങ്ങളൊരു ഞെട്ടലോടുകൂടിയാണ് ഈ ഒരു വാർത്ത ശ്രവിച്ചത്. അതിലാദ്യത്തെ സംഭവം എന്ന് പറയുന്നത് ഒരു സ്കൂളിലെ christmas ആഘോഷം, അതായത് കുട്ടികളെല്ലാവരെയും കൂടെ കൂട്ടി ഇങ്ങനെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നിടത്തേക്ക് വി എച്ച് പിയുടെ ഭാരവാഹികൾ ആൾക്കാർ ചെന്നിട്ട് വളരെ അധികം എന്നെ ഈ പരിപാടി നടത്താൻ പാടില്ലെന്നുകൊണ്ട് അവിടെ ബഹളം ഉണ്ടാക്കി. അതിപ്പം അങ്ങനെ പ്രധാനാധ്യാപികയുടെ അടുത്ത് ചെന്ന് ബഹളം ഉണ്ടാക്കി തടഞ്ഞു, ഈ പരിപാടി ആഘോഷങ്ങളെല്ലാം തടഞ്ഞു. അതാണ് ആദ്യത്തെ ഒരു പിന്നെ സംഭവം എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് രാഹുൽ ഈശ്വർ പറഞ്ഞിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് നമുക്ക് കണ്ടു നോക്കാം.
കേരളം മുഴുവൻ ഞെട്ടിയ സംഭവമാണ് പാലക്കാട് ഒരു christmas ആഘോഷത്തിനിടയിൽ Viswa hindu parishath പ്രവർത്തകരും ബജറംഗ് ആക്ടിവിസ്റ്റുകളും കയറി സ്കൂളിൽ christmas തടഞ്ഞതും ഭീഷണിപ്പെടുത്തിയതുമൊക്കെ. ഞാനപ്പം വിചാരിച്ചു ഇത് ഒരു അബദ്ധമായിരിക്കും, വി എച്ച് പി അതിന് ക്ഷമ പറയും, ഒരുപക്ഷെ ആക്റ്റീവായി തള്ളിപ്പറയുമെന്ന്. വി എച്ച് പിയുടെ അടക്കമുള്ള ഭാരവാഹികൾ ടി വിയിൽ പറയുന്നത് കുറെ കൂടെ ഞെട്ടലോടെയാണ് കേട്ടത്. ശ്രീ വി ആർ രാജശേഖരൻ, അദ്ദേഹം വി എച്ച് പിയുടെ ഭാരവാഹിയാണ്. അദ്ദേഹം അടക്കമുള്ള ആൾക്കാർ സ്കൂളിലെ പ്രിൻസിപ്പളിനെ കേസെടുക്കണമെന്നും അല്ലെങ്കിൽ വി എച്ച് പിയുടെ ചില ആൾക്കാരെങ്കിലും ടി വിയിൽ christmas ആഘോഷത്തിന് അനുമതി കൊടുത്ത സ്കൂൾ അധികൃതർക്കെതിരെ കേസെടുക്കണമെന്നും മറ്റും പറയുന്നത് ഒരു ഞെട്ടലോടുകൂടിയാണ് കേട്ടത്.
christmas കരോളിന് അനുവാദം നൽകിയിരുന്നോ എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് Viswa hindu parishath. സംഭവത്തിൽ പ്രധാന അധ്യാപികയെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കണമെന്നും മറ്റ് അധ്യാപകർക്കെതിരെയും നടപടിയുണ്ടാക്കണമെന്നും വി എച്ച് പി സംസ്ഥാന general secretary V R Rajasekharan ആവശ്യപ്പെട്ടു. അത്തപ്പൂക്കളമിടാൻ അനുവാദം നൽകാത്ത സർക്കാർ എങ്ങനെയാണ് christmas ആഘോഷിക്കാൻ അനുവാദം നൽകുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു.
എന്ത് തരം ലോജിക്കാണത്? സ്കൂളിൽ ക്രിസ്മസോ ഓണമോ നബിദിനമോ എന്താഘോഷിച്ചാലും നല്ലതാണ്. ബി ജെ പിയുടെ തന്നെ കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യനാണ് ആക്റ്റീവായി അത് പറഞ്ഞത്.
ഇതുകൂടാതെ വേറെ രണ്ട് സംഭവങ്ങളും കൂടെ ഉണ്ട്, അതിൻ്റെ വീഡിയോ കൂടെ നമുക്ക് കാണാം.
christmas ഈവിൻ്റെ അന്ന് ഇവിടെ കരോൾ പാട്ട് മത്സരവും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി ഇവിടെ ഓർഗനൈസ് ചെയ്ത സ്റ്റേജിൻ്റെ പിറകിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഇവിടെ നിന്നൊരു ഒരു ഇരുന്നൂറടി അകലെയാണ് റോഡ് തന്നെ. അത്രയും ഡിസ്റ്റൻസിൽ നിന്നിട്ടാണ് ഈ കാര്യങ്ങൾ നടത്തുന്നത്. അതിനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റപ്പ് ചെയ്ത സമയത്താണ് ചാവക്കാട് സ്റ്റേഷനിൽ നിന്ന് ഏഹ് ആരാ വന്നതെന്ന് എനിക്കറിയില്ല. ഏഹ് ഒരു ഏഹ് ഉദ്യോഗസ്ഥൻ വന്ന് ഇത് ഇവിടെ നടത്താൻ പാടില്ല, മൈക്ക് വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ വിലക്കി. അങ്ങനെ നടത്തുകയാണെങ്കിൽ ഇതെല്ലാം സീസ് ചെയ്യും, എല്ലാ സാധനങ്ങളും എടുത്തു കൊണ്ടുപോകും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അച്ഛനായിട്ട് സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു, അച്ഛൻ അറിയില്ലേ ഇങ്ങനെ കാര്യങ്ങൾ നടത്താൻ പാടില്ലെന്ന്? ആദ്യമായിട്ടാണ് ഞങ്ങൾ കേൾക്കുന്നത്. ഇവിടെ
ഇത് രണ്ടാമത്തെ സംഭവം. ഇനി അടുത്തൊരു വീഡിയോ ഉണ്ട്, അതും കൂടെ കണ്ടു നോക്കാം.
പരിക്കേറ്റു.
പ്രകോപിതരായി പ്രവർത്തിക്കാറില്ല ഇവിടെ.
പത്തനംതിട്ട തിരുവല്ല കുമ്പനാട് കരോൾ സംഘത്തെ ഒരു സംഘം സാമൂഹ്യ വിരുദ്ധർ ആക്രമിച്ചിരുന്നു. ഈ സംഘത്തെ ആക്രമിച്ച നാല് പേർ, സ്ത്രീകളടക്കം എട്ട് പേർക്കാണ് പരിക്കേറ്റത്. അതിൽ സ്ത്രീകളടക്കം എട്ട് പേർക്ക് പരിക്കേറ്റു. അതിൽ നാല് പേർ ഇപ്പോൾ പിടിയിലായി എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. പ്രതികളെ കോയിപ്രം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
അതായത് ഇതുവരെ നടന്നിട്ടില്ലാത്ത ഒരു സംഭവമാണ് christmas കരോള്. എല്ലാവരും ഒത്തൊരുമയോടെ ചെയ്തുകൊണ്ടിരുന്ന christmas കരോള്, christmas ആഘോഷമൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ് കേരളത്തിലെമ്പാടും ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലും മതവിദ്വേഷവും കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് തന്നെ ഇതൊരു എന്നാ ഒരു വേർതിരിവ് കൊണ്ടുവരാനുള്ള ഇടയാക്കും. പക്ഷേ ഇത് മെയിനായിട്ട് അപ്പോൾ ഇതിനെക്കുറിച്ചൊരു പാലക്കാട് ഒരു പിന്നെ സ്കൂളിൽ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് വി എച്ച് പിയുടെ ഭാരവാഹിയായ വി ആർ രാജശേഖരൻ പറഞ്ഞിരിക്കുന്നതാണ്. പിന്നെ ഇപ്പം രാഹുൽ ഈശ്വർ കേൾപ്പിച്ചല്ലോ. അപ്പോൾ ഇവർ ഇതിനെ സപ്പോർട്ട് ചെയ്യുകയാണ്, അതായത് ആരും ഇതിനെ എതിർത്ത് പറയുന്നില്ല. അപ്പോൾ ഇത് ഈ വർഗീയത, ഈ മതഭ്രാന്തും ഒക്കെ വളർന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കർശനമായ നിയമ നടപടികൾ നമ്മുടെ രാജ്യത്ത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കരോളിന് പോയ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ആൾക്കാരെയാണ് ഉപദ്രവിച്ച് കുറച്ച് പേർക്ക് പരിക്ക് പറ്റിയിട്ട് വരെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഒരു പിന്നെ വർഗീയ തീവ്രവാ മത തീവ്രവാദത്തിലേക്ക് പോകുന്നത് ഒരിക്കലും നല്ലതായ ഒരു കാര്യമല്ല. അപ്പോൾ ഏത് മതത്തിനെ ആയാലും ഏത് മതത്തിനായാലും അവരുടേതായ ആഘോഷങ്ങളെ തടയാനോ ഒന്നും ഇപ്പോൾ എല്ലാവരും അല്ലെ ഓണം, christmas, പിന്നെ മുസ്ലിങ്ങളുടെ തിരുനാളുകളൊക്കെ ആണേലും അതിനൊന്നും ആരും പുറത്തുനിന്ന് ആരും ചെന്ന് തടയാനോ എതിർക്കാനോ പോകുന്നില്ല അല്ലേ. ഓണമൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ജാതി മതഭേദമന്യേ ആഘോഷിക്കുന്നതാണ്. അതുകൂടെ ഹിന്ദുക്കളുടെ എന്നാ ശ്രീകൃഷ്ണ ജയന്തി എന്തുകൊണ്ട് സ്കൂളിൽ ആഘോഷിച്ചില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞെന്നുള്ളതാണ് കേൾക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള എന്നാ ഇത് ഇതൊക്കെ ആരുടെ അറിവോടെയാണ്, ആരാണ് ഇതിനൊക്കെ ഒരു ഒരു സപ്പോർട്ട് കൊടുക്കുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. ഇനി പാർട്ടിയുടെ പിന്തുണ, ഏതെങ്കിലും പാർട്ടികളുടെ പിന്തുണയോടെയാണോ അതോ എങ്ങനെയാണെന്നുള്ളത്, എന്താണേലും ഇതിനെതിരെ ശക്തമായൊരു നടപടിയും കേസും കാര്യങ്ങളും എടുക്കണം. ഇപ്പം വി വി എച്ച് പിയുടെ മൂന്ന് ആൾക്കാരെ കണ്ട് അറസ്റ്റ് ചെയ്ത് അവരെ വിട്ടു അയച്ചെന്നുള്ളതാണ് പറയുന്നത്. ഇതൊക്കെ ചുമ്മാ ഒരു പേര് കേൾപ്പിക്കാൻ വേണ്ടി അറസ്റ്റ് ചെയ്ത് അത് വിട്ടയച്ച ആ കേസ് അങ്ങ് തേഞ്ഞു മാഞ്ഞു പോകും. അപ്പോൾ ഇത് ഇനി അടുത്ത പ്രാവശ്യം കൂടുതൽ ശക്തിയോടെ ഇതൊക്കെ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെതിരെ നല്ല നിയമ നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ മതസൗഹാർദ്ദം പിന്നെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാ കേരളത്തിലെ ജനങ്ങളെല്ലാവരും ശ്രമിക്കുക. അല്ലാതെ മത വൈരാഗ്യം, മതവിരുദ്ധതയും മത തീവ്രവാദം ഉണ്ടാക്കിക്കൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല. അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു നടപടികൾ എടുക്കാൻ ഗവൺമെൻറ്റും അതുപോലുള്ള നിയമ നടപടികൾ എടുക്കാൻ പോലീസും എല്ലാം പിന്നെ ശക്തമായ നടപടികൾ എടുക്കേണ്ടതാണെന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം. ഇത് കേരളത്തിലെ ജനങ്ങളെല്ലാം ഇതിനെതിരെ പ്രതികരിക്കുക. ഏത് ജാതിയിലും മതത്തിലും പെട്ടവരാണെങ്കിലും അവർക്കെല്ലാം ദോഷ, സാധാരണ ജനങ്ങൾക്ക് ദോഷകരമായിട്ട് വരുന്ന ഒരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് പേരുണ്ട് തീവ്രവാദികളായിട്ടുള്ള ആൾക്കാർ, അത് ഏത് മതത്തിലാണേലും കുറച്ച് പേരുണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള തീവ്രവാദ ചിന്തയുള്ള ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാരെ ഒറ്റപ്പെടുത്തുക, അവരെ ആരും സപ്പോർട്ട് ചെയ്യരുത്. അപ്പോൾ മൊത്തത്തിൽ രാജ്യത്തിനും മനുഷ്യർക്ക് മൊത്തമായിട്ടൊരു ദോഷകരമായ ഒരു കാര്യത്തിലേക്ക് ഇതൊക്കെ വരികയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.